ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എളുപ്പത്തിലൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? തേങ്ങ അരച്ച മീൻ കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള വറ്റ മീൻ കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു ജാറിൽ തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. എരിക്ക് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടിയെ ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി നന്നാക്കിയത് ചേർത്ത് കൊടുക്കാം. വാളംപുളി പിഴിഞ്ഞ വെള്ളം, ഞാൻ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. അത് പിഴിഞ്ഞ് കട്ടിക്ക് പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളവും ചേർത്ത് നമുക്കിത് നന്നായിട്ട് പേസ്റ്റായ രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഞാൻ ഈ സമയം ഫ്ലെയിം ഓണാക്കാണ്ടാണ് ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്കൊരു മീഡിയം കഷ്ണം ഇഞ്ചി ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണേ, ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചേക്കുന്ന കൂട്ടില്ലേ, ആ തേങ്ങ അരച്ച കൂട്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ജാറിലുള്ള ബാക്കിയുള്ള അരപ്പും കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇതിലേക്ക് തൊണ്ടൻ മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തൊണ്ടൻ മുളകാണ് എടുക്കുന്നത്, ട്രിവാൻഡ്രം മുളക്. പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്ക് മൂടി വെച്ചൊന്ന് തിളപ്പിക്കാം. അതവിടെ നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ചോ നോക്കാം നമുക്ക്. നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടല്ലോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള ഒരു മീൻ കറിയാണ് കേട്ടോ, അധികം വേറെ ഒന്നും ചേർത്തിട്ടില്ല. കണ്ടല്ലോ, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന മീൻ കറിയാണ്. നല്ല എരിയും പുളിയെല്ലാം പാകത്തിനുണ്ടാവും കേട്ടോ. അതിൽ നല്ല രുചിയാണ്. നമുക്ക് എല്ലാ കഷ്ണങ്ങളും ചേർത്ത് നമുക്കൊന്ന് പതുക്കെ പൊടിഞ്ഞു പോകാണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ സമയം നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ഇനി വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. പച്ച കറിവേപ്പിലയും ചേർത്ത് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കടുക് താളിക്കാനായിട്ട്, ഞാനിവിടെ കടുക് എടുക്കുന്നില്ല, താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്, പച്ച ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോൾ ഉലുവ ഇല്ലയെന്നുണ്ടെങ്കിൽ ഉലുവ പൊടി ആ തേങ്ങാക്കൂട്ടിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒന്നിച്ചരച്ചെടുക്കാം, എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പച്ച ഉലുവ എടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ഉലുവ പൊടിയുണ്ട്, പക്ഷെ ഞാൻ ഉലുവ എടുക്കുകയാണ്. ഇതിൽ ഉലുവ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കൊച്ചുള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് മൂപ്പിച്ച് നമ്മൾ താളിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേകം ഫ്ലേവറുമാണ്, രുചിയാണ് കേട്ടോ. ഇവിടെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി കളറിന് വേണ്ടിയിട്ടൊരു ഇച്ചിരി മുളക് പൊടി ഇട്ട് നമുക്കൊന്ന് താളിപ്പൊക്കെ ആക്കി എടുക്കാം. താളിപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ട് നമ്മളെ മീൻകറി അതിലേക്ക് നമ്മുടെ ഈ താളിച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടിപൊളി മീൻകറിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പം നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണേ. ഒന്നുകൂടി ഒന്ന് ആ താളിപ്പിൻ്റെ മണം പോകാണ്ടിരിക്കാൻ ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിച്ച് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഈ സമയം നമ്മൾ മീൻ പൊടിയാണ്ട് അടി തട്ടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഈ മീൻ കറി ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കപ്പോൾ ഇനിയും വേറെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, bye.